കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നമ്മുടെ മലയാളത്തിന്റെ പ്രിയതാരം സുരേഷ് ഗോപിയുടെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. ഏറെ നാളായി മുടങ്ങിക്കിടക്കുകയായിരുന്ന സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപതാമത്തെ ചിത്രം ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കാൻ പോകുന്നു. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മന്ത്രിയായ ഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ് തനിക്ക് ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന്. അങ്ങനെ ഇരിക്കെ മമ്മൂട്ടി കമ്പനിയുടെ ഒരു cinema already Suresh Gopi commit ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഏറെ വിഷമത്തോടെ മുൻപൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിംഗ് വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത്. ഒറ്റക്കൊമ്പന്റെ സംവിധാനം നിർവഹിക്കുന്നത് നവാഗതനായ മാത്യു തോമസാണ്. സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നും തന്റെ സിനിമാ സെറ്റിൽ ഒരു ഓഫീസ് പ്രവർത്തിപ്പിക്കുമെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പ്രഖ്യാപിച്ചതും എന്നാൽ പല കാരണങ്ങളാൽ നീണ്ടുപോകുന്ന ഒരു ചിത്രമായിരുന്നു ottakomban. രണ്ടായിരത്തി ഇരുപതിലാണ് ottakomban പ്രഖ്യാപിച്ചത്. എന്നാൽ പൃഥ്വിരാജ് ചിത്രം കടുവയുടെ പ്രമേയവുമായി സാമ്യമുണ്ടെന്ന ആരോപണം വന്നതോടെ ഒറ്റക്കൊമ്പന് പകർപ്പവകാശ നിയമപ്രകാരം സ്റ്റേ വന്നിരുന്നു. ഷിബിൻ ഫ്രാൻസിസ് രചന നിർവഹിച്ചിരുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷാജി കുമാറാണ് നിർവഹിക്കുന്നത്. ഇനി സിനിമയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇത് മറ്റൊന്നുമല്ല, സിനിമയുടെ സംഗീത സംവിധാനം ചെയ്യാൻ പോകുന്നത് ഒരു ബിഗ് ഷോട്ടാണ്. അർജുൻ റെഡ്ഡി, ആനിമൽ പോലെയുള്ള സിനിമകളുടെ സംഗീത സംവിധാനം നിർവഹിച്ച ഹർഷവർദ്ധൻ രാമേശ്വറാണ് ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കാൻ പോകുന്നത്. വളരെ സിലക്റ്റീവുമായി മാത്രം സിനിമകൾ ചെയ്യുന്ന ഹർഷവർദ്ധൻ ഈ ഒരു സിനിമയിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തോ വലുത് ഈ സിനിമയുടെ തിരക്കഥയിൽ ഒളിച്ചിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നും ഒരു വലിയ ഹിറ്റ് പ്രതീക്ഷിക്കുന്ന ആരാധകർക്ക് ഇതൊരു സന്തോഷ വാർത്തയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ സിനിമയുടെ ചിത്രീകരണം മുൻപത്തെ പോലെ മുടങ്ങിയൊന്നും പോകാതെ സന്തോഷകരമായി വിജയകരമായി പൂർത്തിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇത് സുരേഷ് ഗോപിയുടെ നല്ലൊരു കംബാക്ക് ആവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.